ഇന്ന് ലോകത്തിൽ നടക്കുന്ന 90% ചരക്ക് നീക്കങ്ങളും കപ്പൽ മുഖേനയാണ്. ഇതിനായി ഉപയോഗിക്കുന്ന ബോക്സ് ഷേപ്പിലുള്ള ഈ കണ്ടെയ്നറുകൾ കുറച്ചു നാളുകൾക്ക് ശേഷം എന്ത് ചെയ്യും എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇതുപോലെയുള്ള നിരവധി കണ്ടെയ്നറുകൾ ചേർത്ത് വെച്ച് ഒരു നയനവിസ്മയം ചെയ്തിരിക്കുകയാണ് നമ്മുടെ ദുബായിൽ. കോഫി ഷോപ്പ് മുതൽ സിനിമാ തിയേറ്റർ വരെയുള്ള ബോക്സ് പാർക്കിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കാണാം മനോഹരമായ ദുബായ് ബോക്സ് പാർക്കിലെ വിശേഷങ്ങൾ. ദുബായിലെ തന്നെ ഏറ്റവും വലിയ റീറ്റെയിൽ, ഷോപ്പിംഗ്, എന്റർടൈൻമെൻറ്റ് ഡെസ്റ്റിനേഷനുകളിൽ ഒന്നാണ് നാം ഇപ്പോൾ കാണുന്നത്. ഇവിടെ നിരവധി റീറ്റെയിൽ ഷോപ്പുകൾ, കോഫി ഷോപ്പുകൾ, gym, cinema theatre, groceries, super മാർക്കറ്റുകൾ എന്നിവ ആധുനിക സജ്ജീകരണത്തോടെ ചെയ്തിരിക്കുന്നതായി കാണാൻ സാധിക്കും. ദുബായ് ജുമേറ ഏരിയയിൽ അൽവാസൽ റോഡിനോട് ചേർന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരത്തിൽ നീണ്ടു കിടക്കുകയാണ് ഈ ബോക്സ് പാർക്ക്. ഇന്ന് ലോകത്തിലുള്ള പല ബ്രാൻഡുകളുടെയും കഫേകളും റീറ്റെയിൽ ഷോപ്പുകളും റെസ്റ്റോറൻറ്റുകളും എന്റർടൈൻമെൻറ്റ് ഡെസ്റ്റിനേഷനുകളും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടം ഒരു ലൈഫ് സ്റ്റൈൽ ഹബ് എന്ന് പറയാം. ഫുഡിനെയും ഫാഷനെയും ഹോം വെയറിനെയും ആർട്സിനെയും സ്നേഹിക്കുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരിടം തന്നെയാണിത്. ഇവിടെയുള്ള കുറച്ച് ടൂറിസ്റ്റ് അട്രാക്ഷനുകളും ഷോപ്പുകളും നമുക്ക് പരിചയപ്പെടാം. ഇവിടുത്തെ പ്രധാന ഒരു ആകർഷണമെന്ന് പറയുന്നതാണ് റോക്സി സിനിമാസ്. അതിമനോഹരമായ തിയേറ്റർ എക്സ്പീരിയൻസ് ലഭിക്കുന്ന ഒരു സിനിമാ തിയേറ്റർ തന്നെയാണ് റോക്സി സിനിമാസ്. ഇവിടെ documentaries, special event videos, art house movies, blockbuster movies എന്നിവ വിവിധ ഭാഷാ ഭേദമന്യേ കണ്ടാസ്വദിക്കുവാൻ നമുക്ക് സാധിക്കും. ഏകദേശം 20-ൽ അധികം കോഫി ഷോപ്പുകളും റെസ്റ്റോറൻറ്റുകളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. Forever Rose Cafe, Maison de Rose, Smoked Eatery, Al Abdullah Chicken, Super Cars Majlis, Bosnian House Restaurant, Karak INC, McDonald's, Pizza Hut, Starbucks അങ്ങനെ പോകുന്നു.
സെറൻഡിപ്പിറ്റി ലേഡി സലൂണും ബീറ്റ്സ് ആൻഡ് കട്ട് ബാർബർ ഷോപ്പും മറ്റൊരാകർഷണം തന്നെയാണ്. ഹെൽത്തിനും എക്സർസൈസിനും പ്രാധാന്യം നൽകുന്ന ബോക്സ് പാർക്കിലെ ജിം ഡെസ്റ്റിനേഷനാണ് ഫിറ്റ് ബോക്സ്. രാവിലെ 10 മുതൽ രാത്രി 10 വരെയാണ് ഇതിൻ്റെ പ്രവർത്തന സമയം. 30 മിനിറ്റ് കൊണ്ട് ഒരു ഫുൾ ബോഡി വർക്കൗട്ട് സെഷനും 20 മിനിറ്റ് കൊണ്ട് മസിൽസിൻ്റെയും വെയിറ്റ് ലോസിൻ്റെയും ട്രെയിനിങ്ങും വേണമെങ്കിൽ വിസിറ്റ് ചെയ്യേണ്ടത് my 30 minutes എന്ന EMS training സെൻ്ററാണ്. രാവിലെ 7 മുതൽ വൈകുന്നേരം 10 മണി വരെയാണ് ഇതിൻ്റെ പ്രവർത്തന സമയം. ഒരു 60 മിനിറ്റ് കൊണ്ട് ഗ്രൂപ്പായിട്ട് ചെയ്യാൻ പറ്റുന്ന ആക്ടിവിറ്റീസ്, അത് ഫ്രണ്ട്സ് ആവട്ടെ, ഫാമിലി ആവട്ടെ, കൂടെ വർക്ക് ചെയ്യുന്നവരാവട്ടെ, അവരൊരുമിച്ച് ചെയ്യുവാൻ സാധിക്കുന്ന പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് ചേർത്തിരിക്കുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് ഹബ്ബാണ് എസ്കേപ്പ് the room എന്ന് പറയുന്നത്. രാവിലെ 10 മുതൽ രാത്രി 12 വരെയാണ് ഇതിൻ്റെ പ്രവർത്തന സമയം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ബോക്സ് പാർക്കിലെ വിശേഷങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യാനുണ്ടായിരുന്നത്. ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപിടിപ്പുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറിക്കുവാനും മറന്നു പോകരുതേ. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye bye.